ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു അടാർ ഐറ്റം ഉണ്ടാക്കിയാലോ? ഇതെന്താണെന്നല്ലേ നിങ്ങൾ നോക്കുന്നത്? നല്ലൊരു Chocolate Truffle Cake. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കണം, ചോക്ലേറ്റ് സ്പോഞ്ച് കേക്ക്. അതിനായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് ഒരു 3 മുട്ട, റൂം ടെമ്പറേച്ചറിലുള്ള 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ലോ സ്പീഡിൽ ഒരു 2 മിനിറ്റ് നമുക്കതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഓട്ടോമാറ്റിക് തന്നെ എടുത്തുകൊണ്ട് ഇങ്ങനെ ചെയ്തെന്നുള്ളൂ ഈ ഒരു സ്റ്റാൻഡ് മിക്സർ. പിന്നെ നമ്മൾ സാധാരണ നോർമൽ ഹാൻഡ് ബീറ്ററാണെങ്കിൽ 2 മിനിറ്റ് ലോ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ആയി കിട്ടും. അതിനുശേഷം നമുക്കിതിലോട്ട് 1 കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു 5-6 മിനിറ്റ് ഹൈ സ്പീഡിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതാ ഇതുപോലെ ഇരിക്കും കേട്ടോ. നല്ല ഓഫ് വൈറ്റ് കളർ, നല്ല ക്രീമി ടെക്സ്ചറിൽ കിട്ടും. അപ്പോൾ ഇതുപോലെ ആവുന്നത് വരെ നമ്മൾ ഹൈ സ്പീഡിൽ മുട്ടയും പഞ്ചസാരയും ബീറ്റ് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഇതിൻ്റെ മേലിലൊരു അരിപ്പ വെക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് അരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ മേലെ തന്നെ അരിപ്പ വെച്ചിട്ട് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടും സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടും കിട്ടും കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ 1/2 കപ്പ് കൊക്കോ പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് മൈദ എടുക്കാം കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ ഒരേ സ്റ്റൈലിൽ ചെയ്യുന്നത് എന്തെങ്കിലും ഡിഫറെൻറ്റ് വേണ്ടേ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 കപ്പ് മൈദ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് മെല്ലനെ ഒരേ റൊട്ടേഷനിൽ വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മിക്സായി കൊടുക്കാം. അതിന് ശേഷം 1/2 കപ്പ് ഇളം ചൂടുള്ള പാലും കൂടി ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സായി കൊടുത്തു കഴിഞ്ഞാൽ അതാ ഇതുപോലെ കിട്ടും കേട്ടോ. നല്ല ക്രീമി ടെക്സ്ചറിൽ നമ്മുടെ ഒരു ബാറ്റർ കിട്ടും. ഇനി നമ്മൾ ഏതിലാണോ ബേക്ക് ചെയ്യുന്നത് ആ ഒരു പാത്രം എടുക്കുക. ഞാനിപ്പം 8 ഇഞ്ച് വലുപ്പം വരുന്ന ഇതുപോലത്തെ ഒരു പുഡിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കേക്ക് ടിന്നിലാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ 8 ഇഞ്ചിലെ ടിൻ എടുക്കുക, അല്ലെങ്കിൽ 7 ഇഞ്ചായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു പുഡിംഗ് ട്രേയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ബട്ടറോ ഒന്നും തടയിട്ടൊന്നുമില്ല, ഡയറക്റ്റ് അതിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി നമുക്കൊരു സ്ക്വയർ വെച്ചിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. ആ ഒരു എന്താ പറയുക, എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോട്ടെ. ഇനി 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 160-ൽ നമുക്കൊരു 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തതിന് ഇതാ ഇതുപോലെ കിട്ടും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി ആ കേക്ക് ഒന്ന് തണിയാൻ വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനാണ് എടുത്തിട്ടുള്ളത്. അത് ചൂടായിട്ട് വരുമ്പോൾ അര കപ്പ് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1.5 കപ്പ് ചോക്ലേറ്റും കൂടി ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ അര കപ്പ് മിൽക്ക് ചോക്ലേറ്റും 1 കപ്പ് ഡാർക്ക് ചോക്ലേറ്റും ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ നല്ലൊരു മെൽട്ടായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നമ്മുടെ ചോക്ലേറ്റ് കിട്ടണം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒന്നും ഇടരുത് കേട്ടോ. ഏറ്റവും തീ കുറച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ നമുക്ക് ചോക്ലേറ്റും ഗനാഷും മെൽറ്റ് ചെയ്യാം കേട്ടോ, ക്രീമും കൂടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ദാ ഇതുപോലെ ഇരിക്കും കേട്ടോ. നല്ലൊരു ഫ്ലോയിങ് കൺസിസ്റ്റൻസിയിൽ നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതവിടെ മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കൊരു സിറപ്പ് തയ്യാറാക്കണം. അപ്പോൾ 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം ബൗളിലേക്ക്. അതിൻ്റെ കൂടെ തന്നെ അര കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അര കപ്പ് മിൽക്ക് മെയ്ഡും 1 കപ്പ് പാല് കറക്റ്റ് മധുരം കേട്ടോ, ഒരുപാട് മധുരമൊന്നുമില്ല. അപ്പോൾ അതൊഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. പാലും മിൽക്ക് മെയ്ഡും നല്ല പോലെ ഒന്ന് യോജിച്ച് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷിൽ നിന്നും ഒരു കാൽ കപ്പ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു പാലിൻ്റെ മിശ്രിതത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവറും കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മിൽക്ക് സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ കേക്കൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇതെല്ലായിടത്തും ഈ ഒരു സിറപ്പ് എത്തേണ്ടതുകൊണ്ട് അതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. നല്ല പോലെ നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കാം. അതിനുശേഷം ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ചോക്ലേറ്റ് സിറപ്പ് ഇതിലേക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര സിമ്പിളാണ് ഇതുണ്ടാക്കാൻ. ഒരു പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുണ്ടാക്കി വെച്ചിട്ട് നമ്മൾ സെർവ് ചെയ്യുമ്പില്ലേ ഇതാരാ ഉണ്ടാക്കിയെന്ന് ചോദിക്കും, അത്രയും പൊളി ടേസ്റ്റാട്ടോ. അങ്ങനെ ഇതാ സിറപ്പൊക്കെ നമ്മളിതാ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. അതിന് ശേഷം നമുക്കിതാ ഇതിലേക്ക് ഒരു ക്രീം ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ബൗളിലേക്ക് ഒരു അര കപ്പ് ക്രീം, വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 4-5 മിനിറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ നല്ല സ്റ്റിഫായിട്ടുള്ള ക്രീമി ടെക്സ്ചറിൽ കിട്ടും കേട്ടോ. അപ്പോൾ അര കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്.
ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ കപ്പ് തന്നെ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ ചോക്ലേറ്റ് ക്രീം ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ അത് സെറ്റായി. ഇനി നമുക്കിതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് നമ്മുടെ കേക്ക് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ക്രീം ഇത് ഫുള്ളായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള പാത്രം കുറച്ച് ചെറുതായതുകൊണ്ട് എല്ലാം ഇങ്ങനെ ഫുള്ളായിട്ട് നിറഞ്ഞു കിടക്കുന്ന പോലെ ഉണ്ട്. അപ്പം നിങ്ങളെടുക്കുമ്പം മാക്സിമം കുറച്ച് വലിയ പാത്രം എടുക്കണം കേട്ടോ, എന്റെ പോലെ അബദ്ധം പറ്റരുത്. അപ്പോൾ ക്രീം ഫുള്ളായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷ് ഫുള്ളായിട്ട് തന്നെ ഇതിൻ്റെ മേലയിൽ, ഈ ഒരു ക്രീമിൻ്റെ മേലയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലോട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യണ്ടേ. ഇതിങ്ങനെ ഇങ്ങനെ അയക്കുമ്പോൾ ഒരു മൊഞ്ചില്ലല്ലോ കാണാൻ. അതുകൊണ്ട് എൻ്റെ കയ്യിൽ കുറച്ച് ചോക്കോ ചിപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വൈറ്റ് ചോക്കോ ചിപ്സ് എടുത്തിട്ട് സൈഡിലെല്ലാം ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് ഡാർക്ക് ചോക്കോ ചിപ്സ് ഇട്ടിട്ട് ഇതിൻ്റെ നടുക്കം ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോപ്പ് ചെയ്തിട്ട് അതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒരു മണിക്കൂർ ഒന്ന് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് സെറ്റാക്കിയതിന് ശേഷം കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ്. അതുപോലെ തന്നെ ആ ഒരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ട് ഒരു പൊള്ളി ഐറ്റം തന്നെയാണ് കേട്ടോ. ചോക്ലേറ്റ് ലവേഴ്സിന് എന്തായാലും ഈ ഒരു സംഭവം ഇഷ്ടപ്പെടും, ഈ ഒരു ചോക്ലേറ്റ് ട്രഫിൾ. അപ്പം മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banusworld. Thank you.